നമസ്കാരം. പിണറായിയുടെ ദുർഭരണം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കാത്തതായി ഒരു മലയാളിയുമില്ല എന്നതാണ് വാസ്തവം. CPIഎമ്മുകാർക്ക് പോലും ആഗ്രഹമുണ്ട്. എന്നാൽ അതത്ര എളുപ്പമാണോ എന്ന് കണ്ടറിയണം. കാരണം പിണറായിയെയും അദ്ദേഹത്തിൻ്റെ ദുർഭരണത്തെയും ഫലപ്രദമായി നേരിടാൻ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കൊന്നും കഴിയുന്നില്ല. കോൺഗ്രസ് BJP ഒക്കെ കണക്കാണ്. പിണറായിയെ ഇതുവരെ കാത്തു രക്ഷിക്കുന്നത് BJP എന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് BJP അണികൾ പോലും പറയുന്നു. കോൺഗ്രസ് ആവട്ടെ അധികാര തർക്കത്തിൻ്റെ അടിമകളായി പരസ്പരം വലിച്ചു കീറി ജനങ്ങളെ വെറുപ്പിക്കുന്നു. ഏറ്റവും ഒടുവിൽ നടന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് മാത്രം ഒന്ന് ചിന്തിച്ചു നോക്കുക. ജനാധിപത്യത്തോടോ മര്യാദയോടോ വിജയത്തോടോ ഒരു താല്പര്യവും ഈ പാർട്ടിക്കില്ല എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവ് എന്താണ് വേണ്ടത്? യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഊർജ്ജസ്വലനായ പ്രസിഡന്റായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു പെൺകുട്ടിയും പരാതി കൊടുക്കാതിരുന്നിട്ടും പോലീസ് രജിസ്റ്റർ ചെയ്ത കള്ളക്കേസിൽ ഒരു ക്ലൂവും കിട്ടാതെ അവർ അലഞ്ഞിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് രാജിവെക്കേണ്ടി വന്ന സാഹചര്യം തന്നെ ഒഴിവാക്കേണ്ടതായിരുന്നു. രാഹുലിനെ സസ്പെൻഡ് ചെയ്യുകയും ആരോപണത്തെക്കുറിച്ച് അന്വേഷിച്ച് സസ്പെൻഷൻ പിൻവലിച്ച് മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടതായിരുന്നു. രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് തുടർന്നാൽ ബഹളം വെക്കുന്നത് CPM-ഉം BJPയും കോൺഗ്രസിലെ ചില തൽപരകക്ഷികളും ചില മാപ്രകളും മാത്രമാകുമായിരുന്നു. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ ഒരുമിച്ചുകൂടി രാഹുലിനെ മൂലക്കിരുത്തുന്നതിൻ്റെ ഭാഗമായി പുറത്താക്കുന്നു. ആ രാഹുലിനെ തിരിച്ചെടുത്ത് CPM-നെതിരെ ഫലപ്രദമായി യുവത്വത്തെ ഉണർത്തിയ രാഹുലിനെ തിരിച്ചു കൊണ്ടുവന്ന് CPM-നെതിരെ വെല്ലുവിളി ഉയർത്താൻ കോൺഗ്രസ് നേതൃത്വം അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, പകരം നിയമിച്ചത് ആരെയാണെന്ന് ഓർക്കണം. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനോട് ധീരമായി ഏറ്റുമുട്ടി ധീരപരിവേഷത്തോടെ തോറ്റയാളാണ് അബിൻ വർക്കി. 35 വയസ്സുകാരൻ അബിൻ വർക്കി അന്ന് നേടിയത് 1,70,000 വോട്ടുകളായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തനത്തിന്റെ പേരിൽ ഏതാണ്ട് 72 കേസുകളിലെ പ്രതിയാണ്. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുമ്പോൾ രണ്ടാമതെത്തിയ അബിൻ വർക്കി പകരം ചുമതലയേൽക്കുക എന്നതാണ് മര്യാദ. എന്നാൽ OJ Janeesh എന്ന സ്വന്തം നാട്ടുകാർക്ക് പോലും പരിചയമില്ലാത്ത ഒരാളെയാണ് ആ പദവിയിലേക്ക് ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്. OJ ജനീഷും youth congress president സ്ഥാനത്തേക്ക് മത്സരിച്ച ആളാണ്. കേവലം 19,000 വോട്ടായിരുന്നു ജനീഷിന് കിട്ടിയത്. 19,000 വോട്ട് കിട്ടിയ ആളെ 1,70,000 വോട്ട് കിട്ടിയ ആൾക്ക് മുകളിലേക്ക് ഒരു പദവിയിൽ നിയമിച്ചു എന്ന് മാത്രമല്ല, ബിനു ചള്ളിയിൽ എന്ന് പേരുള്ള മത്സരിക്കുക പോലും ചെയ്യാത്ത ഒരാളെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയോഗിച്ച് അയാൾ നേരത്തെ വഹിച്ചിരുന്ന ദേശീയ സെക്രട്ടറി എന്ന പദവിയിലേക്ക് തരം താഴ്ത്തി അബിനെ അപമാനിക്കുകയും ചെയ്തു. ഗ്രൂപ്പ് അടിസ്ഥാനത്തിലോ മതാടിസ്ഥാനത്തിലോ എബിൻ വർക്കിയെ പ്രസിഡന്റാക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടെങ്കിൽ വർക്കിംഗ് പ്രസിഡന്റ് ആക്കുക എന്ന മര്യാദയാണ് കാട്ടേണ്ടത്. പക്ഷെ ചെയ്തതോ തരം താഴ്ത്തി അപമാനിച്ചു. അബിൻ വർക്കിയെ പ്രസിഡന്റ് ആക്കാതിരിക്കാൻ കാരണമായി KPCC നേതൃത്വം പറയുന്നത് എല്ലാ പ്രധാന പദവികളിലും ന്യൂനപക്ഷങ്ങൾ വന്നാൽ എന്ത് സംഭവിക്കുമെന്നാണ്. KPCC president ക്രിസ്ത്യാനിയാണ്, KSU president ക്രിസ്ത്യാനിയാണ്, മഹിളാ കോൺഗ്രസിന് പ്രസിഡന്റ് മുസ്ലിമാണ്. എന്ന് വെച്ചാൽ ക്രിസ്ത്യാനി ആയതുകൊണ്ട് ആ പദവിയിൽ നീ ഇരിക്കണ്ട, നിനക്കെല്ലാം യോഗ്യതയുണ്ട് എന്ന വിധിയെഴുത്ത്. അങ്ങനെയൊരു മത പരിഗണനയുണ്ടെങ്കിൽ KPCC president എന്തിനെയാണ് സണ്ണി എന്ന് പറയുന്ന ആ പാവം മനുഷ്യനെ തെരഞ്ഞെടുത്തത്?
KPCC president എന്ന നിലയിൽ പ്രത്യേകിച്ച് ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശേഷിയില്ലാത്ത ഒരു പാവപ്പെട്ട നേതാവാണ് സണ്ണി ജോസഫ് എന്ന് എല്ലാവർക്കും അറിയാം. ആ പദവിയിലേക്ക് അങ്ങനെയെങ്കിൽ തീർച്ചയായും നിയോഗിക്കേണ്ടിയിരുന്നത് ഈഴവ സമുദായ അംഗമായ അടൂർ പ്രകാശിനെയായിരുന്നു. അടൂർ പ്രകാശിനെ എന്തുകൊണ്ട് മതപരിഗണന കൊണ്ട് KPCC പ്രസിഡന്റാക്കിയില്ല? മതപരിഗണന കൊണ്ട് അബിൻ വർക്കിയെ youth congress president ആക്കാത്തവർ ആദ്യം ഉത്തരം പറയേണ്ടത് ഇതാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, കോൺഗ്രസ് പാർട്ടിക്ക് പിണറായിയെ തോൽപ്പിച്ച് അധികാരം പിടിക്കാൻ ഒരു താല്പര്യവുമില്ല. ഇവർ ബോധപൂർവ്വം തമ്മിൽ തല്ലി ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ കൂട്ടുനിൽക്കുന്നു. പിണറായി ഒരു വട്ടം കൂടി ഭരിക്കട്ടെ എന്നതാണ് ഇവരുടെ വാശി. കോൺഗ്രസിന് വേണ്ടി ജീവൻ കൊടുത്ത് പോരാടുന്ന തീക്കോയ്ക്കാരൻ സ്റ്റാൻലി ജോസഫ്, അദ്ദേഹത്തിന്റെ വോയിസ് ഇടയ്ക്കിടെ ഞാൻ കൊടുക്കാറുണ്ട്. വികാരഭരിതനായി എനിക്കയച്ച വോയിസ് ക്ലിപ്പ് അതേപടി കൊടുക്കുന്നു. കേൾക്കാൻ കാതുള്ള കോൺഗ്രസ് നേതാക്കൾ ഇത് കേൾക്കുക. ഇനിയെങ്കിലും നിങ്ങൾക്ക് തിരുത്താൻ മനസ്സുണ്ടെങ്കിൽ തിരുത്തുക.
കേരളത്തിലെ ഈ ഇലക്ഷൻ കാലം, മെയ് വരെയുള്ള ഇലക്ഷൻ കാലത്ത് ഏറ്റവും നിർണായകമായ സ്ഥാനം വഹിക്കുന്ന പ്രസ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ്. അതിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ശരിക്കും KPCC president കഴിഞ്ഞാൽ ഏറ്റവും ഒപ്പം തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള പദവിയാണ്. ഏറ്റവും പ്രധാന മുന്നണിയിൽ നിന്ന് കേരള രാഷ്ട്രീയം നിയന്ത്രിക്കേണ്ട ആളാണ്. അതിന് പറ്റിയ ഒരാളാണോ ഇപ്പോഴത്തെ തെരഞ്ഞെടുത്തിരിക്കുന്ന ആളെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനി റൗണ്ടാനിക്ക് പുറത്താരെങ്കിലും ആ മനുഷ്യനെ അറിയുമോ എനിക്കറിയത്തില്ല. പ്രവർത്തന പരിചയം ഉണ്ടോയെന്നും എനിക്കറിയില്ല. ആരും ലോകത്താരും അറിയില്ലാത്തൊരു പയ്യൻ. ഇവിടെ ആ പദവിയിലിരിക്കുന്നവന് അവൻ കഴിവ് തെളിയിച്ചവനും ജനങ്ങൾക്കെല്ലാവർക്കും വിശ്വാസ്യതയുള്ളവനും പ്രാവീണ്യമുള്ളവനും സംസാരിക്കാൻ അറിയാവുന്നവനും പ്രവർത്തിക്കാൻ അറിയാവുന്നവനും ആയിരിക്കണം. അതിന് പറ്റുന്നയാൾ തന്നെയായിരുന്നു അബിൻ വർക്കി. അബിൻ വർക്കിയെ ഒഴിവാക്കിയതെന്ന് പറയുന്നത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനോടും കോൺഗ്രസ് പാർട്ടിയോടും UDFനോടും ചെയ്ത ഏറ്റവും വലിയ നെറികേടാണത്. അതങ്ങനെ തന്നെ പറയും. ഈ KPCC നേതൃത്വം ചെയ്യാൻ പാടില്ലാത്ത, അതായത് ഇവർ ആത്മഹത്യ ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നവരാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. കാരണം ഇവർക്ക് ഇനിയും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പദവി എന്തിനാണെന്നുള്ളത് ഇവർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. ഒന്നാമത്തെ കാര്യം, രമേശ് ചെന്നിത്തലയ്ക്ക് ശേഷം യൂത്ത് കോൺഗ്രസിൻ്റെ ഐഡന്റിറ്റിയിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി വന്ന ഏക ആൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതിനിടയിൽ കാലങ്ങളോളം നേതാക്കൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് സ്ഥാനപദവി അലങ്കരിച്ചവരാണ് അവർ, അലങ്കാരമായിരുന്നു. പിന്നെ ഇഷ്ടദാനവും. പിന്നെ അവിടെ ഇരുന്നുകൊണ്ട് അവർ ചതുരംഗമൊക്കെ കളിച്ചിട്ടുണ്ട്. ഭാരവാഹികളെ നിയമിക്കുവോ മാറ്റിക്കളിക്കുവോ പിന്നെ KPCC പരിപാടിയിലൊക്കെ പോയി പ്രസംഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്ത് അവർക്കാർക്കും വേറെ റോളൊന്നും കേരള രാഷ്ട്രീയത്തിലുണ്ടായിരുന്നില്ല. ഇവിടെ പ്രവർത്തിച്ച ആളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇവർ ചെയ്യേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സസ്പെൻഷൻ പിൻവലിച്ചിട്ട് അയാളെ ആ പദവിയിലേക്ക് തിരിച്ചങ്ങ് വെക്കണമായിരുന്നു. വെച്ചാൽ ഇത് പോരാട്ടമാകും. നീ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും നമ്മളെ ഏറ്റുമുട്ടലായിരുന്നു. അത് ഡീൽ ചെയ്യാനുള്ള കഴിവും തൻ്റെ ഇടവും പണി അറിയാവുന്നവനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അവനതങ്ങ് ചെയ്തോണ്ടേനി ഇല്ലേ, അയാളത് നെഞ്ചും വിരിച്ച് അതങ്ങ് ചെയ്തേനി. ഇവിടുത്തെ ആ കൂടിയുള്ള വിഷമം ഈ പറഞ്ഞ ഇടതുപക്ഷക്കാർക്കും BJPക്കാർക്കും മനപ്രയാസം ഉണ്ടാകും. അത് മനപ്രയാസമൊന്നുമല്ല. പിന്നെ മീഡിയ പ്രവർത്തകർക്ക് ചെറിയ വിഷമം ഉണ്ടാകും കേട്ടോ. കാരണം അവർ അജണ്ട നിശ്ചയിച്ച് KPCC കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി എങ്ങനെ ചെയ്യണമെന്ന് നയിക്കണമെന്ന് തീരുമാനിക്കുന്ന ഇവിടുത്തെ ചാനൽ മാഫിയാണല്ലോ. ചാനൽ ജഡ്ജിമാർ വിധി പ്രഖ്യാപിച്ചിട്ട് ഇല്ലെന്നായി പോകാത്ത 3 പേരേ ഉള്ളൂ. അത് രമേശ് ചെന്നിത്തലയും ശശി തരൂരും രാഹുൽ മാങ്കൂട്ടത്തിലും. അവർ 3 പേർ. മറ്റേ ഇവർ വിധിച്ചായിരുന്നു ഇവർ കൊള്ളുകയല്ലെന്ന് വിധിച്ച് അവർ അങ്ങ് അല്ലാതെ ഇവർ വിധിച്ചവരൊക്കെ തീർന്നു പോയി. ഉമ്മൻചാണ്ടിയെ വരെ അവന്മാർ കൊന്നു കളഞ്ഞു. അപ്പോൾ ഇവരെ തീർക്കാൻ അവർക്ക് പറ്റിയില്ല. അതിൻ്റെ ഒരു നിരാശ അവർ പ്രകടിപ്പിക്കും. ഈ ഒന്നാമത്തെ കാര്യം, കോൺഗ്രസ് രാഷ്ട്രീയം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് നെഗറ്റീവ് പൊളിറ്റിക്സിൻ്റെ കാലമാണ്. നെഗറ്റീവ് പൊളിറ്റിക്സ് മാർക്കറ്റ് ചെയ്യാൻ പഠിക്കണോ നീ? ഇവർക്ക് അറിയാം, ദേശീയ തലത്തിൽ നരേന്ദ്രമോദി അതേ നെഗറ്റീവ് പൊളിറ്റിക്സിനെ മാർക്കറ്റ് ചെയ്ത ആളാണ് അമിത്ഷാ. ഇപ്പൊ കേരളത്തിലെ രാഷ്ട്രീയം നിയന്ത്രിക്കുന്ന ആരാ? അമിത്ഷായും നരേന്ദ്രമോദിയും പിണറായി വിജയനും കൂടെയാണ് കേരള രാഷ്ട്രീയം നിയന്ത്രിക്കുന്നത്. ഇവർ 3 പേരും ചേർന്ന സഖ്യമാണ് കേരളത്തിൽ കോൺഗ്രസിനെ നേരിടാൻ വരുന്നത്. BJP CPM സഖ്യമാണ്. അവരുടെ CPMന്റെ വോട്ട് ബാങ്കിൽ ഒരാളിനെ പോലും ഇതുവരെ കുറയ്ക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല, UDFന് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ കൂട്ടത്തിൽ അവരുടെ ഭരണാനുകൂല്യങ്ങൾ കൈപ്പറ്റിയ വിഭാഗം അവരുടെ കൂട്ടത്തിലുണ്ട്. അവരുടെ വോട്ടർമാർ, അവർ സ്വാധീനിക്കുന്ന വോട്ടറുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും BJPയുടെ സപ്പോർട്ടും കൂടെ വരുമ്പോൾ ഇവരെങ്ങനെ ഇതിനെ മറികടക്കും? ഇവർ മനസ്സിലാക്കേണ്ട കാര്യം, ജനങ്ങളുടെ വിശ്വാസ്യത ആർജിക്കുന്നത്, ജനങ്ങൾക്ക് ആദർശധീരന്മാരെയും പുണ്യാളന്മാരെയും മാത്രമേ ഇഷ്ടപ്പെടുകയുള്ളൂ എന്ന് വിചാരിക്കരുത്. ഇത് ചെറുപുഷ്പ മിഷൻ ലീഗും DCLും ബാലജന സഖ്യമൊന്നുമല്ല രാഷ്ട്രീയം. ഇതിനകത്ത് പോരാട്ടം, ഉഗ്രമായ പ്രവർത്തന പോരാട്ടം തന്നെ. ഇപ്പം ഞാൻ പറയട്ടെ, ഗുജറാത്ത് കലാപമോ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും എന്തെങ്കിലും സംഭവിച്ചോ? അരിയിൽ ഷുക്കൂർ, ഷുഹൈദ്, TP Chandrasekharan ഇവരെയൊക്കെ തട്ടിക്കളഞ്ഞു. പിണറായി വിജയന് വല്ലതും സംഭവിച്ചോ? സ്വർണ്ണക്കടത്തും കള്ളക്കടത്തും ഭൂമി തട്ടിപ്പും സ്വർണ്ണ ശബരിമല മൊത്തത്തിലെ അടിച്ചോണ്ടവന്മാർ പോയി. സർവ്വ ദേവസ്വം ബോർഡിൽ നിന്നും കൂടെ എന്തായാലും കൊണ്ടുവരുന്ന ദൈവത്തിന് വരുന്നത് ഈ അവിടെ ദേവലോകത്ത് അവിടെ പ്രശ്നം വെച്ചുകൊണ്ടിരിക്കുക, എന്തുമാത്രമുണ്ട് കണക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് പോലും അവർക്ക് വല്ലതും സംഭവിച്ചോ? സംഭവിക്കുമോ? ഒന്നും സംഭവിക്കില്ല. ഇതൊക്കെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നെഗറ്റീവ് പൊളിറ്റിക്സ്, നെഗറ്റീവ് സംവിധാനങ്ങളെ മാർക്കറ്റ് ചെയ്യാനും അത് രാഷ്ട്രീയ പോരാട്ടമാക്കി മാറ്റാനും ഇവരെ കൊണ്ട് പറ്റണം. ആ പറ്റുന്നില്ലെങ്കിൽ ഇവരെന്ന് ഇത് പഠിക്കാനായിട്ടാ. കോൺഗ്രസ് രാഷ്ട്രീയം വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. അവർ കുറച്ചുകൂടെ ഉത്തരവാദിത്വബോധം കാണിക്കണമായിരുന്നു ദേശീയ നേതൃത്വം. ഏതായാലും അബിൻ വർക്കി ഒരു കാര്യം ചെയ്തു. എനിക്ക് കിട്ടിയ പദവി, ആ ദേശീയ പദവി നാലായിട്ട് മടക്കിയിട്ട് KC വേണുഗോപാലിൻ്റെ മേശപ്പുറത്ത് തന്നെ കൊണ്ടുപോയി വെച്ചേക്കാൻ പറഞ്ഞു. അത് അയാൾ ചെയ്തു, ഭംഗിയായിട്ട് പറഞ്ഞു. കാരണം ഈ ദേശീയ ജനറൽ സെക്രട്ടറി പോലുമല്ല, ഒരു സെക്രട്ടറി പദവിയെ, അതായത് അവിടുത്തെ യൂത്ത് കോൺഗ്രസ് ഓഫീസിലെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന് ഡൽഹിയിൽ ഒരു വിലയില്ല. പിന്നെ അവിടുത്തെ ഓഫീസിലെ മേശ തുടയ്ക്കാനും ചുക്കിരി തൂക്കാനും നിലം തൂക്കാനും ഒരാൾ ആയിട്ട് വേണമെങ്കിൽ ഇടയ്ക്ക് ചെല്ലുമ്പോൾ ചെയ്യാവുന്ന, അതിനേതായാലും ഞാനില്ല എന്ന് അയാൾ ഭംഗിയായിട്ട് പറഞ്ഞു.
കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ അത് അവിടുത്തേത് ചെയ്യാമല്ലോ എന്ന് KPCC പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട്. കാരണം കേരളത്തിൽ നിന്ന് അത് അങ്ങോട്ട് പോയി തുടയ്ക്കാൻ പോകണ്ട എന്നാണ് സണ്ണി ജോസഫ് ഭംഗിയായിട്ട് പറഞ്ഞത്. ഏതായാലും ആ രണ്ട് പ്രതികരണങ്ങൾ മാത്രമാണ് ഇതിനകത്തൊരു ആശ്വാസമായിട്ടുള്ളത്. ഇത് അതല്ലെന്ന് വരികിൽ അബിൻ വർക്കിയെ പോലുള്ള ഇത്രയും സുപരിചിതനായ, പ്രവർത്തനം തെളിയിച്ചിട്ടുള്ള, കഴിവ് തെളിയിച്ച ഒരാളിനെ ഇല്ലെന്ന രാഷ്ട്രീയത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞേക്കാം, അവസാനിപ്പിച്ചേക്കാമെന്ന് തീരുമാനിച്ച മഹാതീരുമാനം, മഹാമനസ്കതയുണ്ടല്ലോ, രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ടല്ലോ, ആ കോൺഗ്രസ് നേതാക്കന്മാരുടെ ആ വിശാല മനസ്സുണ്ടല്ലോ, അതിനെ നമിക്കാതെ ഒരു രക്ഷയില്ല സാറേ.